ചെയ്തവർ, ഇൽമിന്റെ വഴികളിൽ നമ്മുടെ സഹായികളായിരുന്നവർ, നമ്മുടെ അഭ്യുദയാകാംക്ഷികൾ, എല്ലാത്തിലും ഉപരി പരിപാവനമായ മജ്ലിസിൽ ഇൽമിന്റെ തീരങ്ങളിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ അഭിവന്ദ്യരായ നമ്മുടെ ഗുരുനാഥന്മാർ, എല്ലാവരെയും കബറിടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ മണ്ണറകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മണിയറയാക്കി പരിവർത്തിപ്പിക്കുമാറാകട്ടെ. പരലോക ജീവിതം സുഖത്തിലും സമാധാനത്തിലും സന്തുഷ്ടിയിലും സംതൃപ്തിയിലുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ ലോകാവസാനം ഒരു വെളിപ്പാടകലെ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നാം നടത്തുന്ന പ്രഭാഷണ പരമ്പരയുടെ രണ്ടാം ദിവസമാണ്. ഇന്നലെ ഇസ്ലാമിക സമൂഹം മുഴുവനും ഉത്കണ്ഠാകുലമായ ഒരു സാഹചര്യങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ ആദരവായ പ്രവാചകൻ ഈ സമൂഹത്തിന് സന്തോഷവൃത്താന്തം അറിയിച്ച ഇമാം മഹ്ദി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആഗമനം വരെയുള്ള ഖിയാമത്ത് നാളിന്റെ സംഭവ ബഹുലമായ ചടുലമായ ഉദ്വേഗജനകമായ സംഭവ വിഗതികളാണ് നാം ഇന്നലെ ചർച്ച ചെയ്തു പിരിഞ്ഞത്. ഇനി ഇമാം മഹ്ദി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വരവ് മുതൽ ഖിയാമത്ത് നാളിന്റെ ചെറിയ അടയാളങ്ങളുടെയും വലിയ അടയാളങ്ങളുടെയും ഇടയിലുള്ള ഒരു വഴിത്തിരിവാണ് ഇമാം മഹ്ദി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രംഗപ്രവേശം, കടന്നുവരവ് എന്നാണ് ചരിത്രകാരന്മാർ കുറിക്കുക. അതുമായി ബന്ധപ്പെട്ട് ലോകാവസാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ അടയാളങ്ങളിലേക്ക് ദജ്ജാലടക്കം യഅ്ജൂജ് മഅ്ജൂജ് അടക്കം ദാബത്തുൽ അർള് അടക്കമുള്ള ഇസ്ലാമിക ചരിത്രകാരന്മാരും ഹദീസ് വിശാരദരായ പണ്ഡിതന്മാരും ചർവിത ചർവണം നടത്തിയ പാരാവാരം പോലെ പരന്നു കിടന്ന ഒരു വിഷയമാണ് അറിവിന്റെ ബാലാരിട്ടത പോലും പിന്നിട്ടിട്ടില്ലാത്ത വിനീതനെ സംബന്ധിച്ചോളം എന്ന് പറയേണ്ടത്. അള്ളാഹു പറയുവാൻ അറിവിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഞാൻ എൻ്റെ വിഷയത്തിലോട്ട് വീണ്ടും കടക്കുകയാണ്. അള്ളാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. 1992 ജൂലൈ 17 ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഹുസ്നി മുബാറക്കിന്റെ കെയ്റോയിലെ ഔദ്യോഗിക വസതിയുടെ മുമ്പിൽ പതിവെങ്ങുമില്ലാത്തതുപോലെ ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ ഒരു വലിയ തിരക്ക് കാണാം. കെയ്റോ നഗരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന്റെ അടച്ചിട്ട വാതിലുകൾക്കുള്ളിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ അറിയാൻ കണ്ണുകൾ തുറന്നുകൊണ്ട് കാത്തു നിൽക്കുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും എത്തിയ മാധ്യമ പടയുടെ ഒരു വൻ തിരക്ക് തന്നെ പ്രസിഡന്റിന്റെ കൊട്ടാര വസതിയുടെ മുമ്പിലുണ്ട്.
1948 മുതൽ പശ്ചിമേഷ്യയെ ഒരു കലാപ കലുഷിത സംവിധാനമാക്കി മാറ്റിയ, വർഷങ്ങളായി പരിഹരിക്കാൻ കഴിയാത്ത ഫലസ്തീൻ ഇസ്രയേൽ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ഈജിപ്ഷ്യൻ രാജാവ് ഹുസ്നി മുബാറക്കിന്റെ മധ്യസ്ഥതയിൽ ഫലസ്തീൻ വിമോചന മുന്നണിയുടെ പോരാളി യാസർ അറഫാത്തും അന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഇഷാഖ് റബീനും തമ്മിലുള്ള സന്ധി സംഭാഷണം കെയ്റോ കൊട്ടാരത്തിൽ നടക്കുകയാണ്. ആകാംക്ഷ മുറ്റി നിന്ന കുറെ മണിക്കൂറുകൾക്ക് ശേഷം രാജാവിന്റെ ഔദ്യോഗിക വസതിയുടെ മുൻവാതിൽ തുറന്നു. ചർച്ചയുടെ വിശദാംശമറിയാൻ മാധ്യമപ്പട രാഷ്ട്രത്തലവന്മാരുടെ ചുറ്റും കൂടി. സ്വതസിദ്ധമായ ശൈലിയിലൂടെ ഇറങ്ങി വന്ന അന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ ഇഷാഖ് റബീനോട് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു അറബി പത്രലേഖകൻ അദ്ദേഹത്തോട് ചോദിച്ചു അത്രേ, സിസ്റ്റർ ഇഷാഖ് റബീൻ, ഏതാണ്ട് അരനൂറ്റാണ്ടായി ഞങ്ങളുടെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ കിബിലയായ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കി അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചരിത്രമുറങ്ങുന്ന ഭൂമിയെ മലീമസമാക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇസ്ലാമിക ആവേശ ഞരമ്പിലൂറുന്ന ആ അറബി പത്രലേഖകൻ ഒരു വല്ലാത്ത വികാര വിക്ഷോഭത്തോടെ ഇസാഖ് റബീനോട് ചോദിച്ചു പത്രേ, അമേരിക്കയെ കൂട്ടുപിടിച്ച് സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ച് ഇസ്ലാമിക രാജ്യത്തെ തച്ചു തകർത്താനുള്ള നിങ്ങളുടെ ശ്രമം ഒരിക്കലും ഫലവത്താവുകയില്ല. ആരൊക്കെ നിങ്ങൾക്ക് പിന്തുണ നൽകിയാലും നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ നേതാവായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്താകുന്നതിന് മുമ്പ് ഞങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടാണ് വിട പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ആ വാക്കുകൾ 100% വിശ്വസിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇസ്രായേലി ജൂത സമൂഹത്തിന് മുസ്ലിമീങ്ങളെ കീഴടക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ നേതാവായ അള്ളാന്റെ റസൂല് ഞങ്ങളോട് പറഞ്ഞതാ, ലാ തഖൂമുസ്സാഅ, ഒരിക്കലും ലോകം അവസാനിക്കുകയില്ല. ലാ തഖൂമുസ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യുഖാതിലുൽ മുസ്ലിമൂനൽ യഹൂദ്, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ജൂതന്മാരും മുസ്ലിമീങ്ങളും തമ്മിൽ മുഖാമുഖം പോരാടുന്ന ഒരു പോരാട്ടം നടക്കും. ആ പോരാട്ടം വരെ ലാ തഖൂമുസ്സാഅ, ലോകം അവസാനിക്കുകയില്ല. ആ പോരാട്ടത്തിന്റെ ഒടുവിൽ ഫയഖ്തുലഹുമുൽ മുസ്ലിമൂൻ, പാശ്ചാത്യരായ ജൂതന്മാരും മുസ്ലിമീങ്ങളും മുഖാമുഖം നടക്കുന്ന സംഘട്ടനത്തിൽ അതിന്റെ പരിണിത ഫലമായി അവസാനം മുസ്ലിമീങ്ങൾ വിജയിക്കുകയും ആ മുസ്ലിമീങ്ങളുടെ വിജയപേര് കണ്ടിട്ട് ജൂതന്മാര് മുഴുവനും തോട്ടോടുകയും പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ച ജൂതഭടന്മാർ അവരെ പിന്തുടർന്നു വരുന്ന മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കാട് മേടുകളുടെ ഇടയിലൂടെ ഓടുമ്പോ പുറകെ വരുന്ന മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ജൂതഭടന്മാര് മുഴുവനും വനത്തിൽ തിങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങളുടെയും കരിമ്പാറ കെട്ടുകളുടെയും പുറകിൽ പോയി ഒളിച്ചിരിക്കുമ്പോ പുറകെ വരുന്ന മുസ്ലിമീങ്ങൾ തങ്ങളുടെ മുമ്പിൽ പോയ ജൂതന്മാരെവിടെ ഒളിച്ചിരിക്കുന്നു എന്നറിയാതെ പതറി നിൽക്കുമ്പോ ഏത് വൃക്ഷത്തിന്റെയും കല്ലുകളുടെയും പാറക്കെട്ടുകളുടെയും പുറകിലാണോ ജൂതന്മാർ ഒളിച്ചിരിക്കുക, ആ പാറക്കല്ലുകളും ആ വൃക്ഷങ്ങളും വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഫയഖൂലുൽ ഹജറു വശ്ശജറു, ഓരോ പാറക്കെട്ടുകളും വൃക്ഷങ്ങളും വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാ, ഓ അള്ളാഹുവിന്റെ അടിമയായ മുസ്ലിമേ, ഹാദാ യഹൂദിയുൻ ഖൽഫി ഫതആൽ, എന്റെ പുറകിൽ ഒരു ജൂതൻ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട്, ഫതആൽ, കടന്നു വന്നിട്ട് ഫഖ്തുൽഹു, ഇവനെ വധിക്കുക എന്ന് യാതൊരുവിധ പഞ്ചേന്ദ്രിയ പരിജ്ഞാനമില്ലാത്ത സംസാര ശക്തിയില്ലാത്ത പാറക്കെട്ടുകളും വടവൃക്ഷങ്ങളും തങ്ങളുടെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ജൂതന്മാരെ, യഹൂദികളെ മുസ്ലിമീങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. എല്ലാ വൃക്ഷങ്ങളും വിളിച്ചു പറയും. പക്ഷേ ഇല്ലൽ ഗർക്കദ, റസൂലുള്ള പറഞ്ഞു ഗർക്കദ എന്ന് പറയുന്ന ഒരു വൃക്ഷമൊഴിച്ച് ആ വൃക്ഷം മാത്രം തന്റെ പുറകിൽ ജൂതന്മാരിരുന്നാൽ വിളിച്ചു കാണിച്ചു കൊടുക്കുകയില്ല. കാരണം ഫഇന്നഹു മിൻ ശജരിൽ യഹൂദ്, അത് ജൂതന്മാർ ആരാധിക്കുന്ന ഒരു വൃക്ഷമാ, അതുകൊണ്ട് അത് മാത്രം വിളിച്ചു പറയില്ല. ബാക്കി എല്ലാ വൃക്ഷങ്ങളും തങ്ങളുടെ പുറകിലിരിക്കുന്ന ജൂതന്മാരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് ഇതേവരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അന്തിമ വിജയം മുസ്ലിമീങ്ങൾക്കാണ്. നിങ്ങൾ എത്രത്തോളം പരാജയ ഭീതി പൂണ്ടാലും എത്രത്തോളം ഞങ്ങളെ തടുത്തു നിർത്താൻ ശ്രമിച്ചാലും ഈ മുസ്ലിമീങ്ങളുടെ അന്തിമ വിജയം നടക്കുന്നത് വരെ ലോകം അവസാനിക്കില്ലെന്ന് ഞങ്ങളുടെ റസൂലുള്ള ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അന്തിമ വിജയം ഞങ്ങൾക്കാണ് എന്നൊരു വല്ലാത്ത വികാര വിക്ഷോഭത്തോടെ ഈ അറബി പത്രലേഖകൻ ഇസ്രയേലിന്റെ അന്നത്തെ പ്രധാനമന്ത്രി, പിന്നീട് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട ശ്രീ ഇഷാഖ് റബീനോട് പറഞ്ഞു കൊടുത്തു അത്രേ. അള്ളാന്റെ റസൂല് പറഞ്ഞതാ, ആരൊക്കെ ഒരുമിച്ച് കൂടിയാലും അന്തിമ വിജയം ഇസ്ലാമിന്റെ പക്ഷത്താ. ആ അനിവാര്യമായ പതനത്തിന്റെ സമയത്ത് ഒളിച്ചിരിക്കുന്ന കല്ല് പോലും വിളിച്ചു പറയും ഇല്ലൽ ഗർക്കദ. റസൂലുള്ള പറഞ്ഞു, ഗർക്കദ് എന്ന് പറയുന്ന ഒരു വൃക്ഷം ഒഴിച്ച് ആ വൃക്ഷത്തിന്റെ പുറകെ ഒളിച്ചിരുന്ന അത് വിളിച്ചു പറയൂല.
സഹോദരങ്ങളെ, ഈ ഹദീസ് ഞാൻ പറയുമ്പോൾ 14 നൂറ്റാണ്ട് മുമ്പ് നബിതങ്ങൾ പറഞ്ഞ ഈ വചനം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അവിശ്വസനീയമായിട്ട് തോന്നാം. പക്ഷെ വിശ്വസിച്ച ഒരു സമൂഹമുണ്ട്, ഇസ്രയേലിലെ ജൂതന്മാർ. ഇന്നും ഇസ്രയേലിൽ പോയി നോക്കിയാൽ ഗർക്കത് എന്ന് പറയുന്ന വൃക്ഷം പഞ്ചവത്സര പദ്ധതിയിൽ പെടുത്തി ഇസ്രയേൽ ഗവൺമെന്റ് മുഴുവനും ഇസ്രയേൽ മുഴുവനും വെച്ച് പിടിപ്പിച്ച് വളർത്തുകയാ. എങ്ങാനും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ തങ്ങൾ കൊളിച്ചിരിക്കാൻ ഒരു സുരക്ഷിത സ്ഥാനം തേടി. ഇസ്രയേലിൽ പോയവർക്കറിയാം, അല്ലെങ്കിൽ ഇസ്രയേലിലെ ചിത്രമറിയുന്നവർക്കറിയാം, കള്ളിമുൾച്ചെടി പോലെ ഇരിക്കുന്ന ഒരു ചെടി, അതാണ് ഗർക്കത്. ചില ആളുകൾ അത് ഓർക്കിഡാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായി വിശ്വാസയോഗ്യമൊന്നുമല്ല. അതുകൊണ്ട് ഇസ്രയേലിന് ഉറപ്പാണ്, ഗവൺമെന്റിന്റെ ചെലവിലാണ് ഗർക്കത് എന്ന് പറയുന്ന വൃക്ഷം ഇസ്രയേലിൽ ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുന്നത്. കാരണം ഒളിച്ചിരിക്കാൻ ഒരൊറ്റ ഒളിത്താവളമേ ഉള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞ ഇമാം മഹദിയുടെ ആഗമനമാ. പക്ഷെ ഈ പറഞ്ഞ സംഭവത്തിന്റെ മറുഭാഗവും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഈ അറബി പത്രലേഖകൻ ഇത്രത്തോടെ വികാര വിക്ഷോഭത്തോടെ പറഞ്ഞപ്പോ അന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഇഷാഖ് റബീൻ അദ്ദേഹത്തോട് പറഞ്ഞു പത്രേ, the week മാഗസിനിൽ വന്നൊരു വാർത്തയാണിത്. അദ്ദേഹത്തോട് പറഞ്ഞു പത്രേ, സഹോദര, വല്ലാതെ നിങ്ങൾ എന്നോട് പ്രക്ഷോഭം കൊള്ളണ്ട. കാരണം നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തതുപോലെ ഈ അനിവാര്യമായ പരാജയത്തിലേക്ക് ഞങ്ങളെ തള്ളിവിട്ടിട്ട് വിജയത്തിന്റെ ഭേരി മുഴക്കാൻ അതിന് പ്രാപ്തരായ ഒരു മുസ്ലിം പോലും ഇന്ന് ലോകത്തില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാ. 14 നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറയുമ്പോ ആ പ്രവാചകന്റെ മുന്നിലിരുന്നു കൊണ്ട് പ്രവാചകന്റെ വചനങ്ങൾ കേട്ട അബൂബക്കർ സിദ്ദീഖിനെ പോലെ, ഉമർ ഫാറൂഖിനെ പോലെ, ഉസ്മാൻ ബിൻ അഫ്ഫാനെ പോലെ, അലിയുൽ മുർത്തലാനെ പോലെ, സഅദ് ബിൻ അബീ വഖാസിനെ പോലെ, ജഅഫർ ബിൻ അബീ താലിബിനെ പോലെ, അബ്ദുല്ലാഹ് ബിൻ ഉമറിനെ പോലെയുള്ള, ഹംസത്തുൽ കറാറിനെ പോലെയുള്ള തത്തുല്യമായ വ്യക്തിത്വമുള്ള ഒരു മുസ്ലിം ലോകത്തുള്ള 160 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങളിൽ ഇല്ല എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പാ. രണ്ടാമത്, അന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിനെ ഒരു വിജയത്തിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ വിശുദ്ധമായ ഖുർആൻ ഭരണഘടനയായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രം പോലും ലോകത്ത് നിലവിലില്ല. അതുകൊണ്ട് മുഹമ്മദ് പ്രവചിച്ചു എന്നല്ലാതെ ആ പ്രവചനം പുലർത്താൻ പറ്റുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അനുയായികൾ ലോകത്തില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ലതജിദന്ന അന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. ഓ നബിയെ, ഇസ്ലാമിക സമൂഹത്തിനോട് അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ വൈരാഗ്യം വെച്ച് പുലർത്തുന്നത് അവരാരെന്നറിയുമോ? ആമനുൽ യഹൂദ, അവര് ജൂതന്മാരാണ്. ജൂതന്മാരാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ 14 നൂറ്റാണ്ട് മുമ്പ് മുന്നറിയിപ്പ് നൽകിയ എന്റെ സഹോദരങ്ങളെ, ലോകാവസാനത്തിന്റെ അടയാളം പറയുമ്പോ അവസാന വിജയത്തിന് വേണ്ടി ഇസ്ലാമിക സമൂഹത്തിനൊരു പുനരുദ്ധാന നായകനുണ്ടാകുമെന്ന് പറയുമ്പോ ആദ്യം നമ്മളൊന്ന് പുനർചിന്തനത്തിന് തയ്യാറാകണം. അള്ളാന്റെ റസൂല് പറഞ്ഞ ഇസ്ലാമിന്റെ വിജയ വെന്നിക്കൊടി പാറിക്കാൻ അതിന് പ്രാപ്തരായ എത്ര മുസ്ലിമീങ്ങളാ നമ്മുടെ ഇടയിലുള്ളത്. അള്ളാഹു നമ്മളെ അതിന് പ്രാപ്തരാക്കി തരുമാറാകട്ടെ. അള്ളാഹു അതിന് നമ്മളെ പ്രാപ്തരാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 21-ാം നൂറ്റാണ്ടിൽ പ്രാപ്തരായൊരു സമൂഹമുണ്ടാകണം. എന്റെ ചെറുപ്പക്കാരാ, നീ അതിന് പ്രാപ്തനായി മാറേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധനായ പ്രവാചകന്റെ മുമ്പിലിരുന്നത് പോലെ നമുക്കിന്ന് ധാരാളം അബൂബക്കറുണ്ട്, പക്ഷേ അബൂബക്കർ സിദ്ദീഖില്ല. നമ്മുടെ കൂട്ടത്തിൽ ധാരാളം ഉമറുണ്ട്, പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബില്ല. നമ്മുടെ കൂട്ടത്തിൽ ധാരാളം അലിയുണ്ട്, പക്ഷേ അലി ഇബ്നു അബീ താലിബില്ല. നമ്മുടെ കൂട്ടത്തിൽ ധാരാളം ജഅഫറുണ്ട്, പക്ഷേ ജഅഫർ ഇബ്നു അബീ താലിബില്ല. സഹോദരങ്ങളെ, നമുക്കായി മാറേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ ദൗത്യമേറ്റെടുക്കാൻ മറ്റു സമൂഹത്തിന്റെ നടുവിലേക്ക് ദൈവത്തിന്റെ തിരികൊളുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ വിജയ പതാക വെന്നിപ്പാറിക്കാൻ എന്റെ യുവാക്കളെ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എന്ത് പകരം കിട്ടിയാലും എനിക്ക് അള്ളാഹിന്റെ ദീനിനപ്പുറം മറ്റൊന്നില്ലെന്ന് വിളിച്ചു പറയാൻ കഴിയുന്ന ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ, ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ ഒരു വലിയ സമൂഹം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമ്മളെ പ്രാപ്തരാക്കി മാറ്റുമാറാകട്ടെ. ലോകത്ത് ജീവിതത്തിൽ എന്ത് പകരം കിട്ടിയാലും അതിനു പകരം അള്ളാഹുവിന്റെ ദീനിനോളം പൊരുത്തത്തോളവും പകരമില്ല എന്ന് ചിന്തിക്കുന്ന ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഞാൻ പറയുകയാ, ആവേശത്തോടെ കേൾക്കുന്നതിനപ്പുറം ഇത് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ലോകാവസാനത്തിന് മുമ്പ് ധ്രുവീകരണമാകുന്ന സാമൂഹിക സാഹചര്യത്തിൽ ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ റോൾ എന്താണോ അത് ഭംഗിയായി നിർവഹിക്കാൻ നമ്മൾ പ്രാപ്തരാകേണ്ടതുണ്ട്. ആരെ പോലെ? ബഹുമാനപ്പെട്ട ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ. അള്ളാഹുവിന്റെ പ്രവാചകനെ ഒരു സമയമൊന്ന് തള്ളിപ്പറയാൻ പറഞ്ഞപ്പോ ഇല്ല, അള്ളാഹുവിന്റെ പ്രവാചകനെ ഞാൻ തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞ് കഴുമരത്തിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചു നിർത്തിയിട്ട്, ഖുബൈബ്, വിശുദ്ധമായ ഇസ്ലാമിനെ നീ ഒരു നിമിഷത്തിലേക്ക് തള്ളിപ്പറഞ്ഞാൽ അലൈക അലൈക വസീഉ ദുനിയാ അലൈക നഈമു ദുനിയാ അലൈക നഈമു ദുനിയാ അലൈക ദുനിയാ, നിനക്കൊന്നുകിൽ മദീനയിലോട്ട് മടങ്ങു പോകാം, അതല്ലെങ്കിൽ ഈ ഭൂമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിന്റെ കയ്യിലോട്ട് വെച്ചു തരാമെന്ന് പറഞ്ഞപ്പോ കടുമരത്തിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോഴും എനിക്കൊരൊറ്റ ആഗ്രഹം മാത്രമേയുള്ളൂ, എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണമെന്ന് പറഞ്ഞ എനിക്കും മരിക്കാൻ പേടിയില്ല, എനിക്കും മരിക്കാൻ പേടിയില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണമെന്ന് പറഞ്ഞ് കടുമരം മുമ്പിൽ കിടന്ന് തൂങ്ങിയാടുമ്പോഴും ഭയാശങ്കകളില്ലാതെ യാതൊരുവിധ വൈമനസ്യമില്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ 2 റക്അത്ത് നമസ്കരിച്ചുകൊണ്ട് കടുമരത്തിലോട്ട് കടന്നു പോകുമ്പോ ആ കടുമരത്തിലോട്ട് കടന്നുപോയ ഖുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പേരിലല്ലയോ അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ സ്വാഗതമോദിയത്. എന്റെ സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ലോകത്ത് മരിച്ചു പോയിട്ടുണ്ട്, ധാരാളം ആളുകളുടെ മരണം ലോകത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ മരിക്കുന്ന സമയത്ത് വിശുദ്ധമായ ഖുർആൻ സ്വാഗതമോദിയ ഒരേ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അതാരെന്നറിയുമോ? ബഹുമാനപ്പെട്ട ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവാണ്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജി ഇലാ റബ്ബികി റാളിയതൻ മർദിയാ. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുമരത്തിൽ കിടന്ന് തൂങ്ങിയാടുമ്പോ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് സ്വാഗതം പറഞ്ഞുകൊണ്ട് വിശുദ്ധമായ ഖുർആന്റെ ആയത്തിറങ്ങിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാഗ്ദാനം പുലർത്താൻ പറ്റുന്ന ഒരു സമൂഹമായി നമ്മൾ മാറേണ്ടതുണ്ട്. ഇസ്ലാമിക സമൂഹം അതിന്റെ കാലുഷ്യതയിലൂടെ നടന്നു പോകുമ്പോ, ഇസ്ലാമിക സമൂഹം പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോ, ലോകത്തിന്റെ നാനാഭാഗത്തും ഇസ്ലാമിക സമൂഹത്തിനെതിരെ ശത്രുപാളയത്തില് പടപ്പുറപ്പെടപാട് നടക്കുമ്പോ, ആ സമയത്ത് കഅബാലയത്തിലേക്ക് ഹജ്ജിന് വേണ്ടി പോകുന്ന 12 രാജ്യങ്ങൾ വന്ന അബ്ദാലുകൾ, എന്റെ സഹോദരങ്ങളെ, ഇന്നലെ അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ കഥയും പറഞ്ഞിട്ടാണ് ഇസ്ലാമിക രാജ്യത്തിന്റെ മുകളിലേക്ക് സാമ്രാജ്യത്വ ശക്തികളുടെ പടയോട്ടം തുടങ്ങിയതെങ്കിൽ അള്ളാന്റെ റസൂല് പ്രവചിച്ച കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറയുമ്പോ എന്റെ സഹോദരങ്ങളെ അല്പനേരം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അള്ളാന്റെ റസൂലിന്റെ പ്രവചനങ്ങൾ പറയുമ്പോ പലരും അത്ഭുതത്തോടെ ഇന്നലെ കേട്ടിരുന്നു, അള്ളാന്റെ റസൂല് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? എന്നോട് പല സുഹൃത്തുക്കളും ചോദിച്ചു, ഉസ്താദേ പറഞ്ഞതൊക്കെ ശരിയാണോ? 1000 വട്ടം ശരിയാണ്, 1000 വട്ടം ശരിയാണ്. അള്ളാന്റെ റസൂല് 14 നൂറ്റാണ്ട് മുമ്പ് പ്രവചിച്ചത് മുഴുവനും ലോകത്തൊരു സത്യമായി പുലർന്നു കാണുമ്പോ ബഹുമാനപ്പെട്ട അബ്ദാലുകൾ മുഴുവനും ഇമാം മഹ്ദിയെ കാണാൻ കഅബാലയത്തിന്റെ മുറ്റത്തിരിക്കുമ്പോ ഇസ്ലാമിക ലോകത്തിന്റെ പരിതാവസ്ഥയുടെ കഥ പറയുമ്പോ ഒരാൾ പറയും, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇസ്ലാമിക ലോകത്തിന്റെ പേരിൽ നരനായാട്ട് നടക്കുമ്പോ ഈ സമൂഹത്തെ ഒന്ന് കൈപിടിച്ച് നടത്താൻ.
ഈ സമൂഹത്തിനൊരു പുനരുത്ഥാന നായകൻ വരും. ആ നായകനാണ് ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം. ആ സമയത്ത് അവരിൽ ആരോടോ പറഞ്ഞു കൊടുക്കും ഇമാം മഹ്ദി മദീനയിലെത്തിയിട്ടുണ്ട് എന്ന്. അബ്ദാലുകൾ മുഴുവനും മക്കയിൽ നിന്ന് മദീനയിലോട്ട് പായുകയാണ്. അബ്ദാലുകൾ മുഴുവനും മക്കയിൽ നിന്ന് മദീനയിലോട്ട് പായുമ്പോ തന്നെ അന്വേഷിച്ചിട്ട് ആളുകൾ വരുന്നു എന്നറിഞ്ഞ ഇമാം മഹ്ദി ആ സമയത്ത് മദീനയിൽ നിന്ന് മക്കയിലോട്ട് കടക്കും. അബ്ദാലുകൾ മദീനയിലെത്തുമ്പോ ഇമാം മഹ്ദി മക്കയിലേക്ക് പോയെന്നറിഞ്ഞ് അവര് മുഴുവനും അതാ മക്കയിലോട്ട് കടന്നു വരും. അവര് മക്കയിലോട്ട് വരുമ്പോ ഇമാം മഹ്ദി മദീനയിലേക്ക് പോകും. അവര് വീണ്ടും മദീനയിലേക്ക് പോകുമ്പോ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലേക്ക് വരും. അവസാനം അബ്ദാലുകൾ മുഴുവനും ഈ രാജ്യത്തിന്റെ പുനരുത്ഥാന നായകനെ അന്വേഷിച്ച് കഅബാലയത്തിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ അതാ കഅബാലയത്തിന്റെ വാതിലിന്റെയും മഖാമ ഇബ്രാഹിമിന്റെയും നടുവില് മുൽത്തസിമിലേക്ക് നെഞ്ചു തേത്ത് വെച്ചിട്ട് വിങ്ങിപ്പൊട്ടിക്കരയുന്ന, ഇങ്ങി വട്ടിപ്പറയുന്ന 40 വയസ്സോളം പ്രായമുള്ളൊരു മനുഷ്യനെ കാണുമ്പോ ആ സമയത്ത് അബ്ദാലുകൾ പറയും, ഇത് ഇമാം മഹ്ദിയാണ്, ഇത് ഇമാം മഹ്ദിയാണെന്ന് പറയുമ്പോ അദ്ദേഹം പറയുമില്ല, ഞാൻ ഇമാം മഹ്ദിയല്ല, ഞാൻ ഇമാം മഹ്ദിയല്ല, ഞാൻ ഇമാം മഹ്ദിയല്ല എന്ന് അദ്ദേഹം നിരാകരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാ ഇമാം മഹ്ദി എന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇമാം മഹ്ദി വഹുവ റജുലുൻ ആദിയുൻ. ആ ഇമാം മഹ്ദി ഒരു സാധാരണ മനുഷ്യനാണ്, എന്നെ പോലെ നിങ്ങളെ പോലെ. വഹുവ റജുലുൻ ആദിയുൻ, ഒരു സാധാരണ മനുഷ്യനാണ് ഇമാം മഹ്ദി. ഇസ്മുഹു മുഹമ്മദ്, ഇമാം മഹ്ദിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് എന്നാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് അബ്ദുള്ള എന്നാണ്. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വംശപരമ്പരയിൽ വരുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഇമാം മഹ്ദി എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് പറഞ്ഞ അടയാളങ്ങൾ നോക്കുമ്പോ റസൂലുള്ള ഇമാം മഹ്ദിയുടെ കുറെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇരുനിറമാണ്, മെലിഞ്ഞു നീണ്ട നാസികയുള്ള, വലിപ്പമുള്ള നീണ്ട പുരികമുള്ള, വിശാലമായ നെറ്റിത്തടമുള്ള, സുറുമയിട്ടതുപോലെ തോന്നുന്ന നയനാനന്ദകരമായ കണ്ണുകളുള്ള, നല്ല സുന്ദരമായി തിളങ്ങുന്ന പല്ലുകളോടെ തിങ്ങിയ താടിയുള്ള, വിളങ്ങുന്ന മുഖമുള്ള, ഇരുനിറമുള്ള ഒരു മനുഷ്യനാണ് ഇമാം മഹ്ദി എന്ന് പ്രവാചകൻ പറഞ്ഞ അടയാളം നോക്കുമ്പോ അതാ കഅബാലയത്തിന്റെ കില്ലയുടെ നടുവില് മക്കാമ ഇബ്രാഹിമിന്റെയും കഅബാലയത്തിന്റെ വാതിലിന്റെയും നടുവിൽ തേങ്ങിക്കരയുന്ന 40ഓടടുത്ത പ്രായമുള്ള ഒരു മനുഷ്യനെ അബ്ദാലുകൾ കണ്ടെത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാന്റെ റസൂൽ പറഞ്ഞു ഇമാം മഹ്ദി. ആരാ ഇമാം മഹ്ദി? വഹുവ റജുലുൻ ആദിയുൻ. ഇമാം മഹ്ദി ഒരു സാധാരണ മനുഷ്യനാണ്. പ്രവാചകന്റെ പറച്ചിലനുസരിച്ച് ഇമാം മഹ്ദി ഇപ്പോൾ തന്നെ ലോകത്തെവിടെയെങ്കിലും ജീവിച്ചിരിക്കാം. വഹുവ റജുലുൻ ആദിയുൻ, ഒരു സാധാരണ മനുഷ്യൻ. ഇസ്മുഹു മുഹമ്മദ്. ഇമാം മഹ്ദിയുടെ പേര്, യഥാർത്ഥ പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് അബ്ദുള്ള എന്നായിരിക്കും എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മഹ്ദി കഅബാലയത്തിൽ വെച്ചിട്ടാണ് അബ്ദാലുകൾ ഇമാം മഹ്ദിയെ കണ്ടുമുട്ടുക. ഇനിയാണ് ലോകാവസാനത്തിന്റെ വലിയ വലിയ അടയാളങ്ങൾ തുടങ്ങുക. ഇന്നലെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടാവൂല്ലോ അല്ലേ? ഇന്നലെ പറഞ്ഞു നിർത്തിയത് ഓർമ്മയുണ്ട? അല്ലാഹു അലം. പണ്ടൊക്കെ വലത്തെ ചെവിക്കട കേട്ടാ ഇടത്തെ ചെവിക്കട ഇറങ്ങിപ്പോകും. ഇപ്പൊ ലോകത്തിന് വേഗത കൂടി ഇപ്പൊ വലത്തെ ചെവിക്കട കേട്ടാ ആ ചെവിക്കട തന്നെ അങ്ങ് ഇറങ്ങിപ്പോകും, അപ്പുറത്തോട്ടൊന്നും പോവില്ല. ഇന്നലെ നമ്മൾ ഇമാം മഹ്ദി അന്വേഷിച്ച് പോകുന്നത് വരെയല്ലേ പറഞ്ഞത്. ഇന്നലെ വരാത്തവർക്ക് ചിലപ്പോൾ ഒരു തുടർച്ച കിട്ടൂല. പക്ഷെ ഇനിയും ഞാൻ അങ്ങോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നിന്നാൽ ഈ വിഷയം ഒരിടത്തും തീരില്ല. ഇമാം മഹ്ദി കഅബാലയത്തിൽ വെച്ച് വരുമെന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രവചനം. ഇതിനു മുമ്പൊരു വ്യാജ മഹ്ദി വന്നിട്ടുണ്ട്. ഇതിനു മുമ്പൊരു വ്യാജ മഹ്ദി വന്നിട്ടുണ്ട്. മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ കഹ്താനി എന്ന് പറയുന്ന മനുഷ്യൻ 1980 കഅബാലയത്തിലേക്ക് ഇടിച്ചു കയറി ഹറം ഷരീഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഞാൻ ഇമാം മഹ്ദിയാണെന്ന് സ്വയം അയാൾ പ്രഖ്യാപിച്ചു. മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ കഹ്താനി 1980-ലാണ്. രാവിലെ വിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ ഹറം ഷരീഫിൽ സുബഹി നമസ്കാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആയുധധാരികളായ കുറെ അനുയായികളുമായി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ കഹ്താനി ഹറം ഷരീഫിലേക്ക് ഇരച്ചു കയറുകയും സുബഹി നമസ്കാരം നടത്തിക്കൊണ്ടിരുന്ന മസ്ജിദുൽ ഹറാമിലെ ഇമാമിനെ പിടിച്ചു മാറ്റി ആ ഭാഗത്തിരുന്ന മൈക്കെടുത്ത് കയ്യിൽ വെച്ചിട്ട് അബൂ മുഹമ്മദുൽ കഹ്താനി ഞാൻ ഇമാം മഹ്ദിയാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളുകൾ മുഴുവനും ഞങ്ങൾ ഇദ്ദേഹം ഇമാം മഹ്ദിയാണെന്ന് സ്വപ്നം കണ്ടു എന്ന് അദ്ദേഹത്തെ വാസ്തവീകരിക്കുകയും. ഇത് നടന്നിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല, വെറും 30 വർഷമായിട്ടുള്ളൂ. 1980-ൽ
1980-ല് കടന്നു വന്ന അയാൾ മസ്ജിദുൽ ഹറാം പിടിച്ചടക്കി. വിശുദ്ധമായ ഹറം ശരീഫിലെ സുബഹി നമസ്കാരം നടത്തി ഇമാമിനെ പിടിച്ചു മാറ്റി മൈക്കെടുത്ത് വെച്ച് ഞാനാണ് ഇമാം മഹ്ദി എന്ന് സ്വയം പ്രഖ്യാപിച്ച Abu Muhammad Qahtani, Muhammad bin അബ്ദുല്ലാഹിൽ ഖഹ്താനി. അവസാനം ഇസ്ലാമിക സമൂഹം മുഴുവനും അസ്ത്രപ്രജ്ഞയോടെ നോക്കിയിരിക്കുമ്പോ സമാധാനത്തിന്റെ ഭവനമായ ഹറം ശരീഫിൽ അവലം യറവന്നാ ജഅൽനാ ഹറമൻ നിർഭയത്വത്തിന്റെ നാടെന്നല്ലാന്റെ ഖുർആൻ വിശദീകരിച്ച മസ്ജിദുൽ ഹറാമിൽ വെടിയൊച്ച മുടങ്ങുകയാണ്. സുരക്ഷാ ഭടന്മാരുടെ തോക്കുകൾ ഗർജിക്കുകയാണ്. കുറെ സമയത്തോളം അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമാധാനത്തിന്റെ ഭൂമി, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്ത ഭൂമി, നിർഭയത്വത്തിന്റെ ഭൂമി, പിതാവിന്റെ ഘാതകനെ കണ്ടാൽ പോലും പകരം ചോദിക്കാൻ കഴിയാത്ത വിശുദ്ധമായ ഹറം ശരീഫിന്റെ ഭൂമിയിൽ വെടിയൊച്ച മുടങ്ങി. സുരക്ഷാ ഭടന്മാരുടെ വെടിയേറ്റിട്ട് അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഖഹ്താനിയും അദ്ദേഹത്തിന്റെ അനുയായികളും ഹറം ശരീഫിൽ പിടഞ്ഞു വീടുമ്പോ 14 നൂറ്റാണ്ട് മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മക്കാ നഗരത്തിലേക്കൊരു മനുഷ്യൻ കടന്നു വരും, അവൻ ഹറമിലോട്ട് കടക്കും, അവൻ കൊല ചെയ്യപ്പെടും, അവനെ ആരും വിശ്വസിക്കുകയില്ല. രണ്ടാമതൊരാൾ ഹറമിലേക്ക് വരും, രണ്ടാമത്തെ ആള് കഅബാലയത്തിന്റെ വാതിലിൽ നിൽക്കുമ്പോ ലോകത്തുള്ള അബ്ദാലുകൾ അയാളുടെ കയ്യിൽ പിടിച്ച് ബൈഅത്ത് ചെയ്യുമെന്ന് അബൂ മുഹമ്മദ് ഖഹ്താനിയുടെ, മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഖഹ്താനിയുടെ വരവിനെ മുൻകൂട്ടി പ്രവചിച്ചുകൊണ്ട് ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പറഞ്ഞ അതേ പ്രവചനം തന്നെ സഹോദരങ്ങളെ 1980 ലോകം കണ്ടതാണ്. മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഖഹ്താനിയുടെ വരവോടുകൂടി യഥാർത്ഥ മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം വരിക. കൈബാലയത്തിന്റെ വാതിലിന്റെയും മക്കാമ ഇബ്രാഹിമിന്റെയും പുറകില് അബദാലുകൾ ചെന്നിട്ട് പറയും, ഇല്ല, നിങ്ങൾ നിരാകരിക്കണ്ട, നിങ്ങൾ ഇമാം മഹ്ദിയാണ്, നിങ്ങൾ ഇമാം മഹ്ദിയാണ്.